Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് രാവിലത്തെ കുറച്ച് തിരക്ക് പിടിച്ച പണികളാണ് കേട്ടോ. രാവിലെ ഏറ്റവും കൂടുതൽ വീട്ടമ്മമാർക്ക്, കുട്ടികളുള്ള അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഈ ഒരു ഭക്ഷണം കൊടുക്കലായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് കളിക്കാനൊക്കെ കുറ പിരമിഡ്സും അങ്ങനെ കുറച്ച് ബ്ലോക്കുകളും അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കും വേണം. അതിൻ്റെ ഇടയിൽ ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അടുപ്പിൽ ദോശയുണ്ട്. അതിന് അങ്ങനെ അടുക്കളയിൽ ഓരോ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കുമാണ്. അതിൻ്റെ ഇടയിൽ ഇവർക്ക് ഫുഡും കൊടുക്കുകയാണ്. കാരണം ഇപ്പോൾ ഫുഡ് കൊടുത്താലാണ് അംഗനവാടിയിലേക്ക് പോകുമ്പോഴേക്കും ഒന്ന് വിശക്കുകയുള്ളൂ. അല്ലെങ്കിൽ അംഗനവാടിയിൽ പോകുന്ന സമയത്ത് നമ്മളങ്ങോട്ട് ഫുഡ് കൊടുത്തിട്ട് കൊണ്ടുപോയാൽ പിന്നെ അവിടുത്തെ ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സ് നമ്മളെ ചീത്ത പറയും. ടീച്ചേഴ്സ് പറയും മുട്ട അങ്ങനെയൊക്കെ കൊടുക്കാണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം, കുറച്ച് നേരത്തെ അവർക്ക് ഫുഡ് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കഥകളും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കളിക്കാനുള്ള ഓരോന്ന് ഇട്ടൊക്കെ കൊടുത്തിട്ട് രണ്ട് പേർക്കും ഇങ്ങനെ ഫുഡ് കൊടുക്കുകയാണ്. ഫുഡ് കഴിക്കാൻ കുട്ടികൾക്ക് ഭയങ്കര മടിയായിരിക്കും. ചില ചില ദിവസങ്ങളിൽ കഴിക്കും, ചില ദിവസങ്ങളിൽ കഴിക്കാൻ നല്ല മടിയായിരിക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഓരോന്ന് വെറൈറ്റി ആയിട്ട് ഓരോന്ന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ചില ദിവസം ദോശ തന്നെ നമ്മൾ എന്ത് ചെയ്യും, അമൃതപ്പൊടിയും രാഗിയും അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ട് മുട്ടയും കൂട്ടിയിട്ട് അങ്ങനെ ദോശ ചുട്ട് കൊടുക്കും. അല്ലാത്ത ദിവസങ്ങളിൽ വേറെ എന്തെങ്കിലും കുറച്ച് തേങ്ങ ഇട്ടിട്ട് ദോശ വേറെ രീതിയിൽ ചുട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഇഡ്ഡലി, നൂൽപുട്ട് അതൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഇഷ്ടം ഇങ്ങനെ ദോശയായിട്ട് ചുടുന്നതാണ്. എന്തെങ്കിലും ഞാൻ കൂടുതലായിട്ടും രാഗി രാഗിപ്പൊടിയും അമൃതപ്പൊടിയും നമ്മുടെ സാധാ അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ദോശയായിട്ടോ കൊടുക്കാറുള്ളത്. അത് ഇവർ പിന്നെയും ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിക്കും. ഇങ്ങനെ കഴിക്കാൻ കുറച്ച് മടിയാണ്, എന്നാൽ പോലും നമ്മൾ കുറച്ച് സമയം അതിനായിട്ട് നിന്നാൽ കുറച്ച് പുറത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വേഗം കഴിക്കൂട്ടാ. അപ്പോൾ പുറത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ ചളിയിലൊക്കെ കളിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ കല്ലെടുത്ത് വാരി എറിയാനൊക്കെ തുടങ്ങും. അപ്പോൾ ഞാൻ ആദ്യം കളിക്കുന്നതൊക്കെ ഇട്ട് കൊടുത്തിട്ട് തന്നെ നമ്മുടെ വെച്ചിട്ട് തന്നെ കൊടുക്കുക കേട്ടോ ചെയ്യണത്. കുട്ടികളുള്ള ഒട്ടുമിക്ക വീടുകളിലും രാവിലെയൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഞാനതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് കിച്ചണിൽ ഒരുപാട് ജോലികളുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിതാ ദോശ ഇതാ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ പോയിട്ട് ദോശ ഇങ്ങനെ പരന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ മോൻക്ക് രാവിലെ ഉണ്ടാക്കുന്ന ഫുഡ്. രാഗിയും അമൃതപ്പൊടിയും അതേപോലെ അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാട്ടോ ഈ ചുട്ടെടുക്കുന്നത്. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കും. കുട്ടികൾക്ക് തേങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് ഉള്ളതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് കഴിക്കും. അതിൻ്റെ കൂടെ തന്നെ ഒരു മുട്ട, മുട്ട ചില കുട്ടികൾക്ക് യെല്ലോ വേണ്ടാന്നുള്ളവർക്ക് യെല്ലോ കഴി കൊടുക്കാതിരിക്കാം. കുട്ടികൾക്കൊന്നും പ്രശ്നമില്ലല്ലോ. ഇനിയിപ്പോൾ യെല്ലോ പോർഷൻ ഇട്ടാലും കുട്ടികൾക്ക് കൊഴുപ്പൊന്നും പ്രശ്നമില്ലല്ലോ. അവർക്ക് എന്തായാലും അത്യാവശ്യമല്ലേ, അവരുടെ ശരീരത്തിന് യെല്ലോയും വൈറ്റും ഒന്നും പ്രശ്നമില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യും, ഞാൻ മുട്ട ഒരു മുട്ടയും ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇങ്ങനെ ചുട്ടെടുക്കും. ഞങ്ങൾക്ക് വേറെ ദോശ ചിലപ്പോൾ ഉണ്ടാക്കും കേട്ടോ. എന്നാൽ കുട്ടികൾ ഇവർക്ക് ആദമിനും മുഹമ്മദിനും ഈ ദോശയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കൂടുതലും വീടുകളിലൊക്കെ ഇങ്ങനെ എന്ത് ഫുഡാണെങ്കിൽ പോലും കുട്ടികൾക്ക് ഫോണ് കൊടുത്തു കഴിഞ്ഞാൽ അവർ എന്ത് ഫുഡാണ് കഴിക്കുന്നത് പോലും അറിയില്ല. അവർക്ക് ഇങ്ങനെ കൊടുത്താൽ അവർ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കും. ഉമ്മമാർക്കും ബുദ്ധിമുട്ടില്ല, കുട്ടികളെന്താ കഴിക്കുന്നതെന്ന് പോലും അറിയില്ല. അത് ഏറ്റവും വലിയൊരു അപകടമുള്ളൊരു കാര്യമാണ് കേട്ടോ. കുട്ടികൾക്ക് കുട്ടികളുടെ ബുദ്ധി വികസനത്തിനും അതേപോലെ തന്നെ ഫുഡ് കഴിക്കുമ്പോൾ തീരെ കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക ഫോണ്. കാരണം നമ്മൾ നമ്മൾ തന്നെയാണ് നമ്മളെ മക്കളെ തെറ്റിലേക്ക് നയിക്കുന്നത്. കാരണം ഇന്ന് അവർ ചെറുപ്പത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫോണില്ലാതെ പുറത്ത് പോയാൽ പോലും അവർ ഫുഡ് കഴിക്കാത്തൊരവസ്ഥ വരും. അപ്പോൾ ശരിക്കും നമ്മൾ പുറത്ത് ആളുകളുടെ മുന്നിൽ പോലും നമ്മൾ ശരിക്കും ഒരു വളരെ നാണക്കേടായിട്ട് തോന്നും കേട്ടോ. നമ്മൾ ചെയ്യുന്ന ചെറിയൊരു മിസ്റ്റേക്ക് ആയിരിക്കും, പക്ഷേ നമ്മൾ ഒത്തിരി പേരുടെ കൂടെ ഒരു പാർട്ടിക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ ഫങ്ഷന് അല്ലെങ്കിൽ പുറത്തൊരു റെസ്റ്റോറൻറ്റിലൊക്കെ പോകുന്ന സമയത്ത് ഞങ്ങൾ നമ്മളിങ്ങനെ ഫുഡ് കൊടുക്കുമ്പോൾ കുട്ടികൾ ചില കുട്ടികളൊക്കെ ഫോണിന് വേണ്ടിയിട്ട് വാശി പിടിക്കുന്നത് നമുക്ക് കാണാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഫോൺ എന്ന് പറയുന്നത് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ വല്ല കളികളിലൂടെയോ അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് എന്തെങ്കിലും കാണിച്ചു കൊടുത്താൽ, ഇനിയിപ്പോൾ പുറത്ത് കാണിച്ചു കൊടുക്കാനൊക്കെ ചെല്ല എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല, ബിസിയൊക്കെ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കളിപ്പാട്ട് ഇട്ട് കൊടുത്തിട്ട്, അല്ലെങ്കിൽ കഥകൾ പറഞ്ഞു കൊടുത്തിട്ട്, അല്ലെങ്കിൽ സ്കൂളിൽ ഓരോ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ സ്കൂളിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ കഴിക്കും. നമ്മൾ ഒരു ദിവസം കാണിച്ചു കൊടുക്കുമ്പോൾ കുട്ടികൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാണ്, ആ ഫോൺ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടി വാശി പിടിക്കുകയാണ്. ആ കിട്ടില്ല എന്ന് മനസ്സിലായി ഒരു ദിവസം വാശി പിടിച്ചു, രണ്ടാമത്തെ ദിവസം വാശി പിടിച്ചു, ഇനി മൂന്നാമത്തെ ദിവസവും വാശി പിടിച്ചിട്ടും കിട്ടുന്നില്ല എന്ന് മനസ്സിലായാൽ സ്വാഭാവികമായിട്ടും കുട്ടികൾ പിന്നെ അത് വേണമെന്ന് പറഞ്ഞിട്ട് കരയില്ല. പിന്നെ എന്ത് ചെയ്യും, ഒരു പ്രാവശ്യം വാശി പിടിച്ചൊക്കെ തന്നെ അത് സാധിച്ചു കൊടുക്കുമ്പോൾ മാത്രമാണ് അവർ പിന്നെയും പിന്നെയും അതിനു വേണ്ടി കരയുന്നത്. കുട്ടികളല്ലേ, അവർ കരഞ്ഞു നോക്കും, ചിലപ്പോൾ എന്ത് ചെയ്യും, നിലത്ത് കിടന്ന് ഉരുണ്ട് നോക്കും, അടി അടുത്തുള്ള എന്തെങ്കിലും സാധനങ്ങൾ എറിഞ്ഞ് പൊട്ടിച്ചു നോക്കും. എന്ത് ചെയ്താലും കിട്ടൂല ഫോണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവരത് ചോദിക്കില്ല, പിന്നെ അവർ അതിനു വേണ്ടി വാശി പിടിക്കൂല. അപ്പോൾ എന്ത് ചെയ്യുക, കുട്ടികളുള്ള അമ്മമാരൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ നേരെ ഫോണാണ്ട് കൊടുത്തിട്ട് ഇന്ന കണ്ടോന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഫുഡ് കൊടുക്കുന്ന അങ്ങനൊരു ഇത് നമ്മൾ മാറ്റി വെക്കുക. നമ്മൾ മാറ്റി വെക്കുന്ന നമ്മളാണ് കുട്ടികൾക്ക് ശീലങ്ങൾ ഉണ്ടാക്കുന്നത്. ഒരു കുട്ടിയുടെ ആദ്യത്തെ വിദ്യാലയം എന്ന് പറയുന്നത് നമ്മുടെ വീടാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്നാണ് ആ കുട്ടി പഠിക്കുന്നത് ഇങ്ങനെ ഫോൺ ഉപയോഗിച്ചിട്ട് ഫുഡ് കഴിക്കുന്നതും അതൊക്കെ. അപ്പോൾ ഞാനെൻ്റെ വീഡിയോയിൽ ജസ്റ്റ് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇങ്ങനെ പുറത്തേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മിക്കവാറും അവർ ഫുഡ് കഴിക്കും കേട്ടോ. കാരണം കളിയിലൊക്കെ പെട്ടിട്ട് ഫുഡ് കഴിക്കുന്നത് അറിയാതെ വേഗം കഴിക്കും. അപ്പം നമ്മളെന്ത് ചെയ്യും, പുറത്തേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ മണ്ണിലൊക്കെ കളിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും കൂടുതലും അകത്ത് വെച്ച് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ രണ്ട് ദോശ എടുത്തിരുന്നു കേട്ടോ. രണ്ട് ദോശ രണ്ട് പേർക്കും രണ്ട് ദോശ വെച്ച് എടുത്തിരുന്നു. അപ്പോൾ രണ്ടുപേരും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് രണ്ട് പേരെ ഒന്ന് കുളിപ്പിച്ചെടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, മുഹമ്മദിന് മാത്രം അംഗനവാടിയിൽ പോകുന്നുള്ളൂ, മറ്റവന് ആയിട്ടില്ലല്ലോ. അവന് ഒന്നര വയസ്സാവുന്നേ ഉള്ളൂ. ഇവന് മൂന്ന് വയസ്സായിട്ടുണ്ട്, മൂന്ന് വയസ്സും നാല് മാസവും ആയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അവന് അംഗനവാടി
ഒക്കെ പോണേ അതുമുണ്ടെന്ന്
ആദം എങ്ങണ്ടാ? ആദം എടുക്ക അംഗനവാടിക്കാ? അന്നെ എടുക്കുവോ അംഗനവാടിയില്? എടുക്കൂല? എടുക്കുവോ? ആ, അംഗനവാടിയിൽ എടുക്കുവോ? കാക്കൂനല്ലേ അംഗനവാടിയിൽ എടുക്കുള്ളൂ. എന്നാ നീയും ഇരുന്നോ, നീ ഇരുന്നോ അംഗനവാടിയില്? പറ്റുവോ? നടന്നൂടി. ഉം, വാ വാടാ,
വാട കണ്ണൊക്കെ
മോൻ്റെ ഒപ്പം വായടാ.
വാട കണ്ണ
ഉം വേണ്ട, എന്റെ ആദം എടുക്ക പോണേ. ഉം ബാഗിലെന്താ? ചായേ? ചായ മാത്രമേ ഉള്ളൂ ബാഗില്, ചായ ഒന്നുമില്ല. സ്ലേറ്റും പെൻസിലും ബുക്കും അല്ലേ? പഠിക്കുവോ വല്ലതും അംഗനവാടിയിൽ പോയിട്ട്? ഏ, അക്കൊക്കെ ബാഗ് വേണാ? നമുക്ക് വാങ്ങണം കേട്ടോ. എന്നാ നടന്നോട്, നടക്കി നടക്കി വരി, നടക്കി. അംഗനവാടിയിൽ നിന്നൊക്കെ ഇതാ തിരിച്ചു വന്നു. ഇനി കുറച്ച് വീട്ടിലത്തെ സാധാരണ ചെയ്യുന്ന ജോലികളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഞാൻ എൻ്റെ രാവിലത്തെ തിരക്ക് പിടിച്ച ജോലികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അത് ഇനി അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഞാൻ കുറച്ചൊരു ഫ്രീ ടൈം കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്നൊരു ജോലി നമ്മുടെ രാ പിറ്റേ ദിവസത്തതൊക്കെ മടക്കി വെക്കാനുള്ളത് മടക്കി വെക്കുമായിരിക്കും കേട്ടോ, അതിലൊന്ന് കൊണ്ടുവന്നിട്ടതൊക്കെ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കുന്നുകൂടി കിടക്കുമ്പോൾ നമുക്ക് തന്നെ ആകെ ദേഷ്യമായിരിക്കും. ഒന്ന് നമ്മൾ പിറ്റേ ദിവസത്തേക്ക് ഇങ്ങനെ മാറ്റി വെക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ആദ്യം ഇത് മടക്കി വെച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലീനിങ് പെട്ടെന്ന് എളുപ്പമാവും.
അപ്പോൾ എൻ്റെ വീഡിയോ
വീഡിയോ ഇഷ്ടമായാലെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.